പിന്നെയും പിന്നെയും കിനാവിന്റെ പടി കടന്നെത്തുന്ന പാട്ടുകളുടെ തമ്പുരാന്റെ ഓർമ്മകൾക്ക് ബുധനാഴ്ച ആറ് വയസ്സ്.
ആരോ വിരൽ നീട്ടി മനസ്സിൻ മൺ
മനസ്സിന്റെ തന്ത്രികളിൽ വിരൽ മീട്ടുന്നവയായിരുന്നു ആ വരികൾ. ഓരോ വാക്കിലും പ്രതിഭയുടെ സ്പർശം നിറഞ്ഞു തുളുമ്പി. മലയാള ചലച്ചിത്ര ഗാനരംഗത്ത് തന്റേതായ ഇടം കണ്ടെത്തിയ ആ അതുല്യ പ്രതിഭ വിട പറഞ്ഞിട്ട് ഫെബ്രുവരി പത്തിന് ആറു വർഷം. Gireesh Puthenchery എന്ന ഗാനരചയിതാവിനെ പാട്ടെഴുത്ത് തൊഴിൽ മാത്രമായിരുന്നില്ല. കവിത തുളുമ്പുന്ന ആ വരികൾ മലയാളത്തിന്റെ കൈക്കുമ്പിളിലർപ്പിച്ച പൂജാപുഷ്പങ്ങളായിരുന്നു. ആയിരത്തി അഞ്ഞൂറിലധികം ഗാനങ്ങൾ, നിരവധി തവണ മികച്ച ഗാനരചയിതാവിനുള്ള പുരസ്കാരം. വീണുടഞ്ഞത് പാട്ടെഴുത്തിലെ സൂര്യകിരീടമായിരുന്നു. മനസ്സിന്റെ തന്ത്രിയിൽ അലസമായി കൈവിരൽ തൊട്ട തെന്നൽ പോലെ പുത്തഞ്ചേരിയുടെ വരികൾ ആസ്വാദകരെ പിടിച്ചിരുത്തുന്നവയാണ്. പ്രണയമായാലും വിരഹമായാലും ഭക്തിയായാലും വരികളിലെ തീവ്രത അവാച്യമായിരുന്നു. പ്രണയികൾ ആ വരികളെ ഇളം കാറ്റിലാടുന്ന തിരുനാളത്തെ കൈമറയ്ക്കുള്ളിലെന്ന പോലെ കാത്തുവച്ചു. വിരഹികൾ പാട്ടിന്റെ അലയിൽ ഈറൻ മേഘത്തുണ്ടുകളായി. ഭക്തി നിറഞ്ഞ വരികൾ നിർവൃതി പകർത്തുന്നതായി.
കളഭം തരാം ഭഗവാനിൻ മനസ്സും
പുത്തഞ്ചേരിയുടെ പാട്ടിൻ വരികളിൽ നന്മയുണ്ടായിരുന്നു, നാട്ടിൻപുറത്തിന്റെ മണമുണ്ടായിരുന്നു. കനകമുന്തിരികൾ മണികൾ കോർക്കുന്ന പുലരിയിൽ ഒരു കുരുന്നു കുനു ചിറകുമായി വരിക ശലഭമേ എന്നെഴുതിയ പാട്ടുകാര, അങ്ങയുടെ സിംഹാസനം ഒഴിഞ്ഞു തന്നെയിരിക്കുന്നു. അണഞ്ഞുപോയത് പാട്ടെഴുത്തിലെ നെയ്ത്തിരിയിട്ട മൺവിളക്കായിരുന്നുവെന്ന് മലയാളി തിരിച്ചറിയുന്നു.
ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൂതിയില്ലേ, കാറ്റൻ മൺവിളക്കൂതിയില്ലേ, കൂരിരുൾക്കാവിൻ്റെ മുറ്റത്തെ മുല്ല പോലൊറ്റയ്ക്കു നിന്നില്ലേ, ഞാനിന്നൊറ്റയ്ക്കു നിന്നില്ലേ, ഒറ്റ.
Cultural desk, T C V.